യുഡിഎഫ് കുമളി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. പഞ്ചായത്തിലേക്കുള്ള 22 വാർഡുകളിലെ സ്ഥാനാർത്ഥികളും നാല് ബ്ലോക്ക് സ്ഥാനാർത്ഥികളും രണ്ട് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും ഉൾപ്പെടെയുള്ളവർ കൺവെൻഷനിൽ പങ്കെടുത്തു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
കുമളി ടൗണിൽ നടന്ന പ്രകടനത്തിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ആരംഭിച്ചത്. രണ്ട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ സ്ഥാനാർത്ഥികളും നാല് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ സ്ഥാനാർത്ഥികളും ഗ്രാമപഞ്ചായത്തിലേക്കുള്ള 22 സ്ഥാനാർത്ഥികളും കൺവെൻഷനിൽ പങ്കെടുത്തു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യാന്തര വിനോദസഞ്ചാര കേന്ദ്രമായ തേക്കടി ഉൾപ്പെടുന്ന കുമളി പഞ്ചായത്തിനെ എൽഡിഎഫ് ഭരണസമിതി കഴിഞ്ഞ 5 വർഷം കൊണ്ട് തകർത്തുവെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ ഗവൺമെന്റിന്റെ കൊള്ളത്തരങ്ങളെല്ലാം, ആളുകളെ കൊള്ളയടിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ അഴിമതി നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന ഈ ഒരു ഗവൺമെന്റ് ശബരിമല അമ്പലത്തിൽ പോലും വെച്ചിരുന്ന സ്വർണം മുഴുവനും മോഷ്ടിച്ചു കൊണ്ട് പോയ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ സ്വർണമെന്ന് കണ്ടാൽ അതെല്ലാം കൈയിട്ട് വാരും. പണം എവിടെയുണ്ടെങ്കിലും അവർ അടിച്ചുകൊണ്ട് പോകും. ഇങ്ങനെ പൊതു ഖജനാവിലെ പണവും അതോടൊപ്പം തന്നെ സ്വർണവുമെല്ലാം കൊള്ളയടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളോട് നീതിരഹിതമായ നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഗവൺമെന്റിനെതിരെയുള്ള ഒരു വിധിയെഴുത്തായി നമുക്ക് ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റേണ്ടതായിട്ടുണ്ട്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട്, DCC general secretary Shaji Painadath, DCC അംഗം സന്തോഷ് പണിക്കർ, യുഡിഎഫ് നേതാക്കളായ എ അബ്ദുൽ സലാം, കെ എസ് മുഹമ്മദ് കുട്ടി, ബിജു പോൾ, എൽ രാജൻ, ആന്റണി ആലഞ്ചേരി, പി പി റഹീം തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും കൺവെൻഷനിൽ പങ്കെടുത്തു.